ഞാനിപ്പോൾ ഡൽഹിയിലാണ്. സുപ്രീം കോടതിയുടെ ചരിത്രപരമായ സമീപനമാണ് വഖഫ് വിഷയത്തിൽ വന്നിരിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതിയിൽ നിർണായകമായ ഇടപെടലാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. വഖഫ് സ്വത്തിൽ തൽസ്ഥിതി തുടരണമെന്ന് കോടതി നിർദ്ദേശിച്ചു. യഥാർത്ഥത്തിൽ സ്റ്റേ ചെയ്യാതെ സ്റ്റേ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം കേന്ദ്ര സർക്കാർ അതിശക്തമായ രീതിയിൽ സ്റ്റേ ചെയ്യരുതെന്ന് പലതവണ ആവശ്യപ്പെടുകയുണ്ടായി. സ്റ്റേ ചെയ്യുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന് കിട്ടുന്ന വലിയൊരു തിരിച്ചടിയാകുമായിരുന്നു. പക്ഷേ വീണ്ടും വീണ്ടും വിശദമായി ഇത് കേൾക്കണമെന്നും 7 ദിവസത്തിനുള്ളിൽ മറുപടി നൽകാൻ കേന്ദ്രത്തിന് സമയം അനുവദിക്കുകയാണ് ഉണ്ടായത്. ഈ 7 ദിവസം കേന്ദ്ര സംസ്ഥാന വഖഫ് ബോർഡുകളിൽ നിയമനം നടത്താൻ പാടില്ലെന്നും കോടതി നിർദ്ദേശിക്കുകയുണ്ടായി. കോടതിയുടെ സെന്റിമെന്റ്സും കോടതിയുടെ കമന്റ്സും എന്താണെന്ന് വളരെ വ്യക്തമാണ്. മുസ്ലിം സഹോദരന്മാരുടെ സെന്റിമെന്റ്സ് കോടതി കാര്യമായി കണക്കിലെടുക്കുന്നുണ്ട്. അനാവശ്യമായി അമുസ്ലിങ്ങളെ അല്ലെങ്കിൽ വിശ്വാസികളല്ലാത്തവരെ, മുസ്ലിങ്ങളല്ലാത്തവരെ ഈ വഖഫ് ബോർഡിൽ കൊണ്ടുവരുന്നതിന് സുപ്രീം കോടതി ആശങ്ക രേഖപ്പെടുത്തുന്നുണ്ട്. വഖഫ് ബൈ യൂസർ അടക്കമുള്ള കാര്യങ്ങൾ അസ്ഥിരപ്പെടുത്തിയാൽ അത് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിയമം പൂർണ്ണമായും സ്റ്റേ ചെയ്യില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുന്നുണ്ട്. നിയമത്തിൽ പൂർണ്ണമായും മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറഞ്ഞു. ഈ അന്തിമ തീരുമാനം കോടതിയുടേതാണ് ഇത്തരം കാര്യങ്ങളിൽ എന്ന് കോടതി ആവർത്തിക്കുകയും ചെയ്തു. നിലവിലെ വഖഫ് ഭൂമികൾ വഖഫ് അല്ലാതാക്കി മാറ്റരുത് എന്നും കോടതി നിർദ്ദേശിച്ചു. പലപ്പോഴും ഈ അന്യായം ചെയ്യാറുണ്ട്. അതായത് നിയമത്തിലൂടെ ഒളിച്ചു കടത്തി, ചിലപ്പോൾ ഇസ്ലാമോഫോബിയ അടക്കമുള്ള കാര്യങ്ങൾ ഒളിച്ചു കടത്താറുണ്ട്. ഹർജികൾ വീണ്ടും പരിഗണിക്കുന്നത് വരെ വഖഫ് ബോർഡുകളിൽ നിയമനങ്ങൾ ഉണ്ടാകരുത് എന്ന് കോടതി പറയുകയും അത് നമ്മുടെ ഗവൺമെന്റ് അനുസരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനകം രജിസ്റ്റർ ചെയ്തതോ വിജ്ഞാപനം വഴി വഖഫായ ഭൂമിയോ അതേപടി നിലനിർത്തണമെന്ന് കോടതി വ്യക്തമാക്കി. 7 ദിവസത്തിനുള്ളിൽ മറുപടി ലഭിച്ചിട്ട് അന്തിമ തീരുമാനമെടുക്കും. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായത്. നിലവിലെ നിയമ വ്യവസ്ഥകൾ സ്റ്റേ ചെയ്യാൻ കോടതി തീരുമാനിച്ചാൽ അത് അസാധാരണമായ നീക്കമാകുമെന്നും നിയമം ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്നും കേന്ദ്ര സർക്കാർ പറഞ്ഞു. അത് അപ്ഡേറ്റിംഗ് വാർത്തയാണ്. എന്നിരുന്നാലും എന്താണ് മനസ്സെന്ന കാര്യത്തിൽ അത് വ്യക്തമായി എന്ന് പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദവാദികളും നമ്മുടെ നാട്ടിലെ ആൾക്കാരെല്ലാം പ്രതീക്ഷിച്ചതുപോലെ സുപ്രീം കോടതി മുസ്ലിം സഹോദരന്മാർക്ക് അനുകൂലമായൊരു സമീപനമാണ് എടുത്തത്. അത് വളരെ പോസിറ്റീവാണ്. സ്റ്റേ ചെയ്യും എന്നൊരു പ്രതീതി സുപ്രീം കോടതി ഇന്നലെ കൊടുത്തിരുന്നു. പക്ഷേ സ്റ്റേ ചെയ്തില്ല. എന്നാൽ കുറെ കൂടെ അവധാനതയോട് ഇത് കേൾക്കാം. ഒരു ആഴ്ച ഡീറ്റെയിൽ ആയിട്ട് വേണം. സെക്ഷൻ 9, സെക്ഷൻ 14 ഈ ലോയുടെ പ്രകാരം പുതിയ അപ്പോയിന്റ്മെന്റ്സ് എന്തായാലും നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്. എന്നിട്ട് ഏറ്റവും നല്ല ചോദ്യം സോളിസിറ്റർ ജനറലിനോട് മുസ്ലിങ്ങൾ ഈ ഹിന്ദു ദേവസ്വങ്ങളുടെ ഭാഗവും ഹിന്ദു എൻഡോമെന്റിന്റെ ഭാഗവും ആകുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ അതിൽ മറുപടി പറയാതെ ഇങ്ങനെ തത്തിക്കളിക്കുന്നതാണ് കണ്ടത്. യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല വേണ്ടത്. അതാണ് അതിന്റെ പ്രശ്നം. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഒരു പ്രശ്നം ഉണ്ടാക്കാനും മുസ്ലിങ്ങളെ അരക്ഷിതബോധത്തിലേക്ക് തള്ളിവിടാനും അവരുടെ ഭാഗത്തു നിന്നൊരു എക്സ്ട്രീം റിയാക്ഷൻ ഉണ്ടാകുമ്പോൾ കണ്ടില്ലേ മുസ്ലിങ്ങളോട് നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് പറയാനും ഒക്കെ ചെയ്യുന്ന പൊറാട്ട് നാടകങ്ങളാണ്. ഇതിനൊന്നും ഒരു അർത്ഥവുമില്ല. അപ്പം വളരെ റീസണബിളായി സെക്ഷൻ 40 അടക്കമുള്ള കാര്യങ്ങൾ അമെൻഡ് ചെയ്യണം, റീഡ് ഡൗൺ ചെയ്യണം, എക്സ്പാൻഡ് ചെയ്യണം, എക്സ്പാൻസീവ് ആവരുതെന്ന് പറഞ്ഞാൽ തെറ്റില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് വിശ്വാസികളല്ലാത്തവരെ ബോർഡിൽ കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞ് പരമാവധി ഇത് എന്താ പറയുക, പ്രകോപിപ്പിക്കുകയാണ് ചെയ്തത്. എന്തായാലും സോളിസിറ്റർ ജനറൽ സർക്കാരിന് വേണ്ടി ഒരു മാറ്റവും അടുത്ത തവണ വരെ ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇൻ എഫക്റ്റ് സ്റ്റേ ചെയ്യാതെ സ്റ്റേ ചെയ്തു എന്ന് പറയാം. എന്നിട്ട് സുപ്രീം കോടതി, ഞാനൊക്കെ മിനിഞ്ഞാന്നത്തെ എൻ്റെ വീഡിയോ കണ്ടാൽ അറിയാം, സുപ്രീം കോടതി എന്ത് സമീപനമായിരിക്കും എടുക്കുക എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ ബാലൻസ്ഡ് ആയ, ഞാനടക്കമുള്ള പലരും സൂചിപ്പിച്ചൊരു സമീപനമാണ് എടുക്കുന്നത്. We have said that there are some positive things in law. ഈ നിയമത്തിൽ ചില പോസിറ്റീവായ കാര്യങ്ങൾ കാണാം. അതുകൊണ്ട് ഒരു കംപ്ലീറ്റ് സ്റ്റേ എന്തായാലും ഉണ്ടാവില്ല. പക്ഷേ ഇപ്പം we also don't want the situation to change which is prevailing now, like the 5 years following Islam one. We are not staying that. അപ്പം ഇങ്ങനെ അതിൽ പോസിറ്റീവായ കാര്യങ്ങളുമുണ്ട്, അതിൽ നെഗറ്റീവായ കാര്യങ്ങളുമുണ്ട്, അല്ലെങ്കിൽ സ്റ്റേ ചെയ്യേണ്ട അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്തേണ്ട കാര്യങ്ങളുണ്ട്. സുപ്രീം കോടതി അങ്ങനെ ഒരു ബാലൻസ്ഡ് അപ്രോച്ച് എടുത്താൽ നമുക്ക് കാണാം. അതിന് സുപ്രീം കോടതിക്ക് നമോവാകം. ആ ബാലൻസിലാണ് ഒരു രാജ്യത്തിന്റെ ആത്മാവ്. എനിക്കും തോന്നുന്നതാണ് ഫൈനൽ വിധി വരുമ്പോൾ സെക്ഷൻ 40 കുറച്ചുകൂടെ എക്സ്പാൻഡ് ചെയ്യുമായിരിക്കും. അതോടൊപ്പം ഈ അമുസ്ലിങ്ങളടക്കം ആൾക്കാർ വഖഫ് ബോർഡിൽ വരുന്നതിനെ എടുത്തു കളയും. സുപ്രീം കോടതി അത് അനുവദിക്കില്ല. അങ്ങനെ രണ്ട് ഭാഗത്തിന്റെയും ബെസ്റ്റ് ഓഫ് the arguments എടുത്ത് ഒരു സമവായം സുപ്രീം കോടതി സൃഷ്ടിക്കാനാണ് സാധ്യത.